പരാതിയുമായി എത്തിയ അംഗപരിമിതന് വാക്കർ സമ്മാനിച്ച് നെടുങ്കണ്ടം പോലീസ് മാതൃകയായി.
നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
വർഷങ്ങൾക്ക് മുമ്പ് അപകടത്തിൽ കാൽ നഷ്ടപ്പെട്ട മധ്യവയസ്കൻ പരാതിയുമായി എത്തി. എന്നാൽ വാക്കർ സമ്മാനിച്ച് നെടുങ്കണ്ടം പോലീസ് മാതൃക ആയിരിക്കുകയാണ്. നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനോട് അനുബന്ധിച്ച് പ്രവർത്തിച്ചിരുന്ന ക്യാന്റീനിലെ ജീവനക്കാരനായിരുന്നു തേർഡ് ക്യാമ്പ് സ്വദേശി സഞ്ജയ്. 5 വർഷം മുമ്പ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ ഇദ്ദേഹത്തിന് വാഹനാപകടത്തിൽ പരിക്കേറ്റിരുന്നു. ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് ഒരു കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നത്. പിന്നീട് ചെറിയ വാക്കറിന്റെ സഹായത്തോടെയാണ് സഞ്ചരിച്ചിരുന്നത്. എന്നാൽ കാലപ്പഴക്കം മൂലം ഇത് നശിച്ചുപോയതോടെ നിലത്തുകൂടി ഇഴഞ്ഞാണ് അത്യാവശ്യ കാര്യങ്ങൾക്കായി പോയിരുന്നത്. കഴിഞ്ഞ ദിവസം നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ സ്വകാര്യ പരാതി ബോധിപ്പിക്കാൻ ഓട്ടോറിക്ഷയിലാണ് ഇയാൾ എത്തിയത്. ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി നിലത്തുകൂടി നിരങ്ങി വന്ന ഇദ്ദേഹത്തെ പോലീസ് ഉദ്യോഗസ്ഥർ എടുത്തുകൊണ്ട് സ്റ്റേഷനിൽ എത്തിച്ചു. സഞ്ജയിൽ നിന്നും SI T Vinod Kumar കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും തുടർന്ന് SI തന്നെ പുതിയ വാക്കർ സഞ്ജയ്ക്ക് സമ്മാനിക്കുകയുമായിരുന്നു. വാക്കർ ലഭിച്ച സന്തോഷത്തിലാണ് ഇപ്പോൾ സഞ്ജയ്.
നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് സഞ്ജയ് ഇവിടെ ഒരു പരാതിയായിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആക്സിഡൻറ്റിൽ കാല് നഷ്ടപ്പെട്ടാണ്. അദ്ദേഹത്തിനെ എടുത്തുകൊണ്ടാണ് സ്റ്റേഷനിലേക്ക് വരുന്നത്. അപ്പോൾ വളരെ ദയനീയത തോന്നി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് വാക്കർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വാക്കർ ഉണ്ടായിരുന്നു, തുരുമ്പുപിടിച്ച് പോയതാണ്. അങ്ങനെ 3-4 വർഷത്തെ ഉപയോഗത്തിന് ശേഷം ആ തുരുമ്പുപിടിച്ച് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനൊരു സഹായം ചെയ്യണമെന്ന് തോന്നി, പെട്ടെന്ന് തോന്നി. അത് പെട്ടെന്ന് എന്തെങ്കിലും തോന്നിയാൽ അപ്പം തന്നെ ചെയ്യുക എന്നുള്ളതാണ്. തോന്നി ഞാൻ ഒരു വാക്കർ അറേഞ്ച് ചെയ്ത് അന്നേരം തന്നെ കൊടുത്തു. നമുക്ക് വാക്കറുടെ സന്തോഷം കാണുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഡ്യൂട്ടിയുടെ ഭാഗം അല്ലെങ്കിൽ പോലും ഒരാളെ സഹായിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമാണ്.
ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സന്തോഷമാണ്. ഞാനൊരു പരാതിയായിട്ട് വന്ന് ഇവിടെ SI sir എന്നെ പിടിച്ചാണ് SI സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. സാറിൻ്റെ നല്ല മനസ്സുകൊണ്ട് എനിക്കൊരു വാക്കർ തന്ന് തിരിച്ച് നടന്നു പോകാൻ എനിക്ക് പ്രചോദനമുണ്ടായി. സാറിനോട് നന്ദി പറയുന്നു.
News desk, AM News network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.